ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം മീൻകറിയൊക്കെ ആയപ്പോഴാട്ടോ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇന്നത്തെ ചെറിയ ചെറിയ കാര്യങ്ങളാട്ടോ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നല്ല കുടംപുളിയൊക്കെ ഇട്ടുള്ള മീൻകറിയാട്ടോ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാ ചായ കുടിക്കുകയാണ്. രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. തലേദിവസത്തെ സാമ്പാറുണ്ടായിരുന്നു, പഴം പുഴുങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ നന്ദുട്ടിയൊക്കെ അതാ ചുമരുമ്മ ഓളെ കലാപരിപാടി കേട്ടോ. എന്തേലും കിട്ടിയ അപ്പം വരയ്ക്കും കേട്ടോ. പിന്നെ അതാ പൂപ്പ് നീച്ചിട്ടില്ല, ഉണന്ന് കിടക്കുകയാണ് കേട്ടോ. തണുപ്പായിട്ട് പുതച്ച് മൂടി കിടക്കുകയാണ്. പിന്നെ ഇതാ രാവിലെ തന്നെ അടിക്കലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. നന്ദുട്ടി നീക്കണേൻ്റെ മുന്നേ ഒക്കെ ചെയ്യും, ഇല്ലെങ്കിൽ അവള് വഴിക്ക് വീഴും വിചാരിച്ചിട്ട് കേട്ടോ. ഇന്ന് നല്ല വെയിലാട്ടോ രാവിലെ തന്നെ. കുറേ ദിവസമായി ഇങ്ങനെ ഒരു വെളിച്ചമൊക്കെ കണ്ടിട്ട് കേട്ടോ രാവിലെ. ഇനി എപ്പോഴാണ് ആ ഒന്നായിട്ട് പൊട്ടിച്ചാടുക മഴ. പിന്നെ ഇതാ ലച്ചും പൂപ്പും കൂടെ കളി, അല്ല ലച്ചും അല്ല നന്ദുട്ടിയും ലച്ചും കൂടെ കളിക്കുകയാണ് കേട്ടോ. ഓളെ ഒരു പാസരം ഓളെ എവിടെയോ കൊണ്ടിട്ടുണ്ട്, എവിടെയെന്ന് അറിയില്ല, കാണാനുള്ളത്. എവിടെയോ കളിച്ചാണ്ട് എവിടെയോ മുക്കിൽ കൊണ്ടിട്ടതാണ്, നോക്കിയിട്ടില്ല, നോക്കണം ഇനിയത്. ഇപ്പം രണ്ട് ദിവസമായിട്ട് കിട്ടിയ ഇരുത്താട്ടോ, ഒരു കാലിൻ്റെ മേലെ ഒരു കാല് വെച്ചിട്ടേ ഇരിക്കുള്ളൂ അമ്മായി. പിന്നെ ഇതാ താഴത്തുനിന്ന് ചേച്ചി ലേശം നെയ്ച്ചോറ് കൊണ്ടുവന്നിട്ട് അതാ ഉച്ചയ്ക്ക് കഴിച്ചത് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ലേശം പഴംപൊരി ഉണ്ടാക്കിട്ടോ. മൈദപ്പൊടിയും കടലപ്പൊടിയും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും പഞ്ചസാരയും കൂടെ ആയിട്ടുള്ള മാവ് ഉണ്ടാക്കാൻ എടുത്തത്. പിന്നെ അതാ ചട്ടിയിൽ എണ്ണ ഒഴിച്ച്, എണ്ണ അല്ല കേട്ടോ ഓയിലാട്ടോ ഒഴിച്ചത്. പിന്നെ പഴം അങ്ങനെ മാവിൽ മുക്കിയിട്ട് അതിലിട്ട് വറുത്തെടുക്കുക കേട്ടോ, പൊരിച്ചെടുക്കുക കേട്ടോ.
എണ്ണ ഓയിലല്ലേ? ഓയിൽ.
ഞങ്ങളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഞങ്ങളെ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ.
സബ്സ്ക്രൈബ്.
പിന്നെ ഇതാ പഴംപൊരിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പൂപ്പ് അതിൻ്റെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്, ചൂടായതുകൊണ്ട് എടുക്കാതിരിക്കുകയാണ്, ഇപ്പം ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ.
കിട്ടി എനിക്ക്.
ഒരു മീനിനെ പിടിക്കുക കേട്ടോ.
ഏടെ
ഏട്ടൻ്റെ കുട്ടി തോട്ട് പോയിട്ട് മീനിനെ പിടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, കണ്ണാമ്പൂക്കുട്ടീനെ.
അതിന് കാട്ടി കൊടുക്കാം.
അത് പിടിക്കുകയാണ് ഓര്.
സൂം ചെയ്ത് നിക്ക, അതിനെ പിടിച്ചില്ല.
വാർപ്പിൻ്റെ മേലേക്ക് കൂത്താടി ഉണ്ടോ നോക്കാൻ വേണ്ടി പോയതാട്ടോ അതിന് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ കൂത്താടീനെ ഒന്നും കിട്ടിയിട്ടില്ല.
Oh no.
അപ്പോൾ അതിൽ കളിപ്പിക്കുകയാണ് മീനിനെ.
No. No.
നമ്മൾ
Oh no. Oh no.
പൂപ്പ് കയ്യിൽ പിടിച്ചു കാട്ടി പിടിക്കും.
Zoom ചെയ്ത്
ഇതാ എന്റെ വീടാണ് ചേച്ചി.
നിങ്ങൾക്ക് വറക്കും കൂട്ടാൻ വയ്ക്കൊക്കെ ചെയ്യാം. വലിയ മീനാണ്. ഏടെ പോയി?
ഒന്നുകൂടി.
ഇനി മതി.
പോരാ.
എന്നിട്ട് നോക്കിയാ പൂപ്പ അതിനെ പിടിക്കണേ.
മതി മതി മതി, ഇനി പോരി, കൂത്താടി ഉണ്ടാവില്ല, പോരി മതി.
നിക്ക് നിക്ക് പോലെ ഞാൻ പിടിക്കണോക്കി. അമ്മ ശരിക്കൊന്ന് കാണും.
ചൊറിയും നിങ്ങളെ കൈ കേട്ടോ.
പിടിച്ചോ. അതിലുണ്ട്. ഇങ്ങോട്ടില്ല കേട്ടോ, അങ്ങോട്ടിട്ടാ പിന്നെ അങ്ങോട്ട് കിട്ടൂല.
ഇനി മതി പോരി.
അപ്പൊ ഇതാ ഗായ്സ് ആ മീന്.
മീന് കഴിഞ്ഞ് ഞാൻ പിടിക്കുന്നു.
എവിടെ?
ഇതാ നമ്മുടെ കയ്യിലിരിക്കുന്നു.
തൊട്ടുണ്ട്.
എന്താ പൂപ്പോ മീന്റെ പേര്?
ഗപ്പി.
കണ്ണം പൂച്ചിട്ടായി,
ഏ
ഏ കണ്ണം കൊച്ചിട്ടായി, കണ്ണം കൊച്ചിട്ടായി, കണ്ണം കൊച്ചിട്ടായി,
എന്ത് എന്ത് കണ്ണാൻ കൊച്ചുട്ടായോ?
കണ്ണം കൊച്ചിട്ടായി,
കണ്ണാൻ പൂച്ചിട്ടായി അല്ലേ?
കണ്ണം കൊച്ചിട്ടായി.
അപ്പൊ ഞാൻ ഇതിനെ ഇറക്കെടുക്കട്ടെ ഗായ്സ്, കണ്ടോളിട്ടോ.
എന്താ വലിയ മീനാവണ മീനാ തോന്നുന്നുണ്ടല്ലേ ഈ കണ്ണാൻ പൂച്ചിട്ടായി അറിയണേ.
അറിയില്ല.
ഉണ്ടോ?
ഇത് തല നല്ല ഭംഗിയിലേ കാണാൻ.
കണ്ടു ഗായ്സ്, ഞാൻ ഇതിനെ ഇറക്കി ഇങ്ങോട്ട്.
നോക്കി.
അമ്മ
ഏ അന്നത് തിന്നും.
ആ പൊടിക്കണില്ലോളെ, ഞാൻ പൊടിച്ചു.
കൈക്കിട്ടെടുത്ത കൈക്കിട്ടെടുത്ത നിക്ക് നിക്ക്, ഓള് പിടിക്കോക്കട്ടെ.
വേണ്ട വേണ്ട ചാ.
നിക്കായിക്കിടി.
അയക്കല എന്റെ കൈ, എന്റെ കൈ കൈക്ക് തരാ കൊണ്ട, കൈ കൊണ്ട.
ഏ കയ്യിലിട്ട കയ്യിക്കിട്ട പൊങ്ങി. അങ്ങനെ ഇട്ടാ പോവും അമ്മ, അങ്ങനെ ഇട്ടാ പോവും. ഇങ്ങോട്ട് തരി.
പൂപ്പിന്റെ കൈയുണ്ട് പൂപ്പ്
ആയിക്കോട്ടെ.
അങ്ങനെ ഇട്ടാല് പോവും.
കാട്ടി കൊടുക്കല്ലോ. ആ അപ്പൊ പൂപ്പ് മീനിനെ പിടിക്കാണ് പിടിക്കാണ്.
ത്രീ.
ആ ആ ആ ഇനി മതി മതി, ശ്വാസം മീന്റെ ചെവി
ഇങ്ങനെ
അങ്ങനെ അന്നൊക്കെ അതാ
അരെ മൂടി നനയണ വെച്ചോ. എങ്ങടെ പോയത്? ചവിട്ടി കൊല്ലണ്ട ഇനി. ആ ചാടണു അത്.
കിട്ടി സമാധാനത്തിന്. ഇവിടെ പ്ലേറ്റ്
ഇനി മതി, ഇനി പോര്.
മനുഷ്യൻ കൂത്താടി കണ്ടോ.
അത് അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.
അപ്പൊ ഞങ്ങളെ മീനിനെ വലുതായിട്ട് ഇങ്ങ് കാട്ടി തരട്ടെ ഗൈസ്.